പറയുകയാണ് നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയ വാളിന്റെ അഗ്രഭാഗത്തിനക്കാലം മുടി കീറിയാല് മുകളിലാ കെട്ടിയിട്ടിരിക്കുന്നത് എഴുപതിനായിരം കൊല്ലം കേറ്റം എഴുപതിനായിരം കൊല്ലം ഇറക്കം എഴുപതിനായിരം കൊല്ലം നിരപ്പ് ഈ പാലം കിണന്നു വേണം പോകാൻ ുമ്പോ അഥവാ കടന്നു വരുകയാട് അനാഹിത പിടിക്കടാ എന്റെ കയ്യിൽ പിടിക്കടാ പേരിൽ ഇഷ്ടപ്പെട്ടവരെ കയ്യിൽ പിടിക്ക് എന്റെ കയ്യിൽ പിടിക്ക് അവിടെ നിന്ന് കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അവിടെന്ന് ചരിത്രം പറയുമ്പോ